പാടുകളും കലകളും ഒന്നുമില്ലാതെ മുഖം തിളങ്ങാനായിട്ടുമൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതിനായിട്ട് നിങ്ങൾ ഒരു കെമിക്കലും വാങ്ങിച്ച് ഉപയോഗിക്കേണ്ടതില്ല. പക്ഷെ അതിൻ്റേതായിട്ടുള്ള രീതിയിലാണ്, ഏതിൻ്റെ കൂടെ ഏത് ചേരുമെന്ന് നോക്കിയിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. എന്നാലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് നമ്മുടെ മുഖത്തെ ചുളിവുകൾ മാറാൻ സഹായിക്കുന്ന ഏറ്റവും നല്ലൊരു ഹോം റെമഡിയാണ് പറഞ്ഞു തരുന്നത്. എപ്പോഴും എല്ലാവരും മിക്ക വീടുകളിലും കാണുന്ന ഒരു സാധനമാണ് എന്താണ്? ശംഖുപുഷ്പം. ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളെ നിന്നെ ഓർമ്മ വരും അല്ലേ? അപ്പം നമ്മുടെ ശംഖുപുഷ്പം കണ്ണെഴുതാനല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, നമ്മുടെ മുഖത്തെ ചുളിവ് മാറ്റാനായിട്ടാണ് നമ്മളത് എടുക്കുന്നത്. വേലിപ്പടർപ്പിലും കയ്യാലകളിലുമൊക്കെ പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ചിങ്ങനെ നീലപ്പൂവും വെള്ളപ്പൂവും ഒക്കെ ആയിട്ട് നിൽക്കുന്ന ശംഖുപുഷ്പം നമ്മൾ കാണാറുണ്ടല്ലേ? നമുക്ക് എന്താണ് ആവശ്യത്തിന് വേണ്ട സാധനം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ് വേണ്ടത്. അത് ഒരു വൈറ്റമിൻ ഇ ക്യാപ്സൂൾ മതി. അത് അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിക്കുക.